അസ്സലാമു അലൈക്കും. ഞാൻ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു വിളി കേൾക്കുന്നില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി അള്ളാഹു നൽകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്? ഞാൻ പ്രാർത്ഥിക്കുന്നതൊന്നും അള്ളാഹു കേൾക്കുന്നില്ല, എനിക്ക് എൻ്റെ ദുആക്ക് ഉത്തരം ലഭിക്കാനൊന്നും പോണില്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളും അള്ളാഹു വ്യക്തമായിട്ട് തന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളെ ഓരോ പ്രാർത്ഥനകളും അള്ളാഹു അറിയുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിനറിയാം ഏത് നിമിഷത്തിലാണ് നിങ്ങൾക്കത് തരേണ്ടത്, ഏത് സമയത്ത് നിങ്ങൾക്കത് തരണമെന്ന് അള്ളാഹുവിന് വ്യക്തമായി അറിയാം. നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്? അപ്പം നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിലും വിശ്വാസമുണ്ടാവുമല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയേറെ ആഗ്രഹിക്കുന്നു, എന്താണ് ആഗ്രഹിക്കുന്നത്, അതിൻ്റെ എല്ലാം ഇരട്ടിയായിരിക്കും അള്ളാഹുവിൻ്റെ തീരുമാനം. ആ ഒരു തീരുമാനത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. നമ്മൾ എത്രത്തോളം ക്ഷമിക്കുന്നു എന്നാണ് അള്ളാഹു നോക്കുന്നത്. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ നമ്മൾ ക്ഷമിക്കുന്നതിനനുസരിച്ച് വലിയൊരു റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കലും നമ്മൾ നമ്മളെ പ്രതീക്ഷ കൈവിടരുത്. നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടാവും. 100% നമ്മൾ അള്ളാഹുവിനെ വിശ്വസിക്കണം. അള്ളാഹു നമ്മളെ പ്രാർത്ഥന കേൾക്കും, നമുക്ക് ഉത്തരം നൽകും എന്ന പ്രതീക്ഷ നമുക്കുള്ളതാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നത്. ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇതിനെന്തായാലും ഉത്തരം കിട്ടും, അള്ളാഹു നമുക്ക് ഇതിൻ്റെ പ്രതിഫലം തരും എന്ന് നമുക്ക് ഉറച്ച വിശ്വാസം വേണം. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു പക്ഷേ അള്ളാഹു കേട്ടാലോ, ഒരു പക്ഷേ അള്ളാഹു ഇതിൻ്റെ റിസൾട്ട് തന്നാലോ എന്നുള്ള ഒരു ചിന്തയല്ല വേണ്ടത്. ഇതിനുറപ്പായിട്ടും ഉത്തരം കിട്ടും എന്ന പ്രതീക്ഷയാണ് വേണ്ടത് മുസ്ലിമായ ഒരാൾക്ക്. എനിക്കെന്തായാലും ഇതിൻ്റെ റിസൾട്ട് കിട്ടും എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇന്ന് നമ്മൾ ഇൻഷാ അള്ളാ പറഞ്ഞ് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. ആ ഒരു ദിവസം ഉറപ്പായും വന്നെത്തും. ആ ഒരു വിശ്വാസം നിങ്ങളിൽ വേണം. എൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും, ഞാൻ ആഗ്രഹിച്ചതിലും എത്രയോ ഉപരി അള്ളാഹു എനിക്ക് തരും. നമുക്കറിയാം അള്ളാഹു നമ്മളെ നമ്മൾ ആഗ്രഹിച്ചതിലും കൂടുതൽ തന്ന് സന്തോഷിപ്പിക്കും. നമ്മളൊരു ചെറിയ പൂവ് ആഗ്രഹിച്ചാൽ ഒരു മല തന്നെ നമുക്ക് കൊണ്ടുതരാൻ കഴിവുള്ളവനാണ് അള്ളാഹു. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനക്കും ഉത്തരമുണ്ട്. അതിനുചിതമായ വ്യക്തമായ ഒരു സമയമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനൊരു വ്യക്തമായ സമയമുണ്ട് എന്ന് നമുക്കറിയാം. അള്ളാഹുവിനറിയാം ഏത് സമയത്താണ് അത് കിട്ടേണ്ടത്, ഏത് സമയമാണ് നമുക്ക് ഹൈറ് എന്ന് അള്ളാഹുവിന് വ്യക്തമായി അറിയാം. അപ്പോൾ നമുക്കും വരാനുണ്ട് ഒരു നല്ല ദിവസം. ആ ദിവസത്തിനായി നമ്മൾ കാത്തിരിക്കണം. പ്രതീക്ഷ കൈവിടാതെ ക്ഷമിച്ചുകൊണ്ട് നമ്മൾ കാത്തിരിക്കണം. അള്ളാഹുവിലുള്ള വിശ്വാസം നിങ്ങൾ കൈവെടിയാതെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി കുറച്ച് ദിവസം പ്രാർത്ഥിച്ചതിന് ശേഷം, ഒരു മാസം അല്ലെങ്കിൽ 2 മാസം പ്രാർത്ഥിച്ചതിന് ശേഷം ഇനി എനിക്കതിന് ഉത്തരം കിട്ടില്ല, ആ ഒരു ദുആ ഞാൻ നിർത്തുകയാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളെ ക്ഷമ നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. കാരണം നമുക്ക് ക്ഷമയുണ്ടോ എന്ന് അള്ളാഹുവിന് പരീക്ഷിക്കേണ്ടതുണ്ട്.
നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്, നമുക്കെന്തെങ്കിലും ഒരു കാര്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഉചിതമായ സമയം ഏതാണ് എന്ന് നമ്മളെക്കാൾ അറിയുന്നവൻ, നമ്മളെക്കാൾ തീരുമാനമെടുക്കാൻ അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് നമുക്കെല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മളെ ഉള്ളിലുള്ള വിശ്വാസം കുറയുന്നത്? അള്ളാഹു അത് തരില്ല, ചിലപ്പോൾ എനിക്കത് കിട്ടില്ല എന്ന തോന്നൽ പിന്നെ എന്തുകൊണ്ട് വരുന്നു? അത് വരുന്നത് നമുക്ക് അള്ളാഹുവിനോടുള്ള വിശ്വാസത്തിൽ ചെറിയൊരു കുറവ് വരുന്നത് കൊണ്ടല്ലേ? അപ്പം നമ്മൾ ആദ്യം അള്ളാഹുവിൽ വിശ്വസിക്കണം, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിലും ഉറച്ച് വിശ്വസിക്കണം. നമ്മളെ ഓരോ പ്രാർത്ഥനക്കും ആത്മാർത്ഥത വേണം, നമ്മുടെ ഉള്ളിൽ ഉറപ്പ് വേണം, വിശ്വാസം വേണം. അപ്പം നമുക്കതിനുള്ള മറുപടി തീർച്ചയായും ലഭിക്കും. ലഭിക്കുന്നുള്ള വിശ്വാസം നിങ്ങളെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ എല്ലാം ഇരട്ടിയായി അള്ളാഹു നമുക്കത് തരും. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാവരുടെയും ദുആക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് ഇജാബത്ത് തരട്ടെ. അള്ളാഹുവിലുള്ള വിശ്വാസവും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിലുള്ള വിശ്വാസവും ഒരു തുള്ളി പോലും കുറയാതെ എനിക്കെൻ്റെ അള്ളാഹുവുണ്ട്, മറ്റാരൊക്കെ എന്നെ കൈവിട്ടാലും എൻ്റെ കൂടെ അള്ളാഹുവുണ്ട് എന്ന ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും നമ്മുടെ ഓരോ ദുആകൾക്ക് ശേഷവും ക്ഷമയോടെ കാത്തിരിക്കാനുള്ള ഒരു കഴിവ് അള്ളാഹു നമുക്ക് തരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഉപകരിക്കുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.